പരിശുദ്ധ ഇസ്ലാം പറയുന്നുണ്ട്, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തർക്കുഹു മാലാ യഅനിഹി, അവൻ ആവശ്യമില്ലാത്തതൊക്കെ അവൻ ഒഴിവാക്കുക എന്നുള്ളതാണ്. കാരണം ഹൈ ഇമോഷൻസ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാവില്ല നമ്മൾ പറയുന്നത്, നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളാവില്ല നമുക്ക് പുറത്തേക്ക് വരുന്നത്. ആ ഒരു പറയാനുള്ള അല്ലെങ്കിൽ ദേഷ്യപ്പെടാനുള്ള ടെൻഡൻസി കൊണ്ടിട്ട് നമ്മൾ എന്തൊക്കെയാണ് ആ സമയത്ത് വിളിച്ച് പറയുക എന്നുള്ളത് നമുക്ക് പോലും മനസ്സിലാവില്ല. നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ പടച്ചോനോർത്ത് മിണ്ടാതിരിക്കണം. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് വായ തുറന്നു കഴിഞ്ഞാൽ തൊള്ള പൂട്ടാൻ പറ്റില്ല. ആ തരത്തിൽ അലർച്ച കാറിയിട്ടാണ് നിങ്ങൾ പറയുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ മിണ്ടാതിരുന്നാൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നിങ്ങൾക്കാവശ്യമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിങ്ങളിതിൻ്റെ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യം, നിങ്ങളെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പ്രയാസങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് ഒരു പക്ഷേ ഈ കാര്യമായിരിക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് ലഭിക്കും. എന്താണ് ആ വിഷയം? ഏഴ് സന്ദർഭങ്ങളാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ മിണ്ടാതിരിക്കേണ്ട, വായ പൊത്തിപ്പിടിക്കേണ്ട, സംസാരിക്കാതിരിക്കേണ്ട ഏഴ് സന്ദർഭങ്ങളാണ് ഇവിടെ നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയാലോ? അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാകുന്നത് നമ്മൾ അനവസരങ്ങളിൽ സംസാരിക്കുന്നതാണ്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ നാം മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ, നാം സംസാരിക്കാതിരുന്നു കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല, പ്രയാസങ്ങൾ ഉണ്ടാകുന്നില്ല, നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ട, സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ഏഴ് സന്ദർഭങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്കൊരു കാര്യത്തെ പറ്റിയിട്ട് നല്ല വിവരമില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളവിടെ അതിനെപ്പറ്റിയിട്ട് സംസാരിക്കരുത്, വായ തുറക്കരുത്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളിങ്ങനെ ഒരു ഫ്രണ്ട്സ് സർക്കിളിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങളുടെ ഇടയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൂട്ടുകാരുടെ ഇടയിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ പല കാര്യങ്ങളും, ചില ആളുകളെ പറ്റിയിട്ടുള്ള ഗോസിപ്പുകളോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്കതിനെ പറ്റിയിട്ട് ഒരക്ഷരം അറിയില്ല, ഒരു വിവരം അറിയില്ല, ആ ആളുകളെ പറ്റിയിട്ടും അറിയില്ല, ആ സംഭവത്തെ പറ്റിയിട്ടും അറിയില്ല, ഒന്നിനെ പറ്റിയിട്ടും നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഇടയിൽ ചെന്നത് കേൾക്കാനോ അവിടെ അവരെ പറ്റിയിട്ട് സംസാരിക്കാനോ നിൽക്കരുത്. കാരണം അത് നമ്മുടെ മാന്യതയ്ക്ക് യോജിച്ചതല്ല. പരിശുദ്ധ ഇസ്ലാം പറയുന്നുണ്ട്, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തർക്കുഹു മാലാ യഅനിഹി, അവൻ ആവശ്യമില്ലാത്തതൊക്കെ അവൻ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല.
ഒരു കാര്യത്തെ പറ്റിയിട്ട് നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് സംസാരിക്കാതിരിക്കുക. ഒരാളെ പറ്റിയിട്ട് ആ ആളുടെ ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾ അവിടെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിൽ നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കലാണ് നിങ്ങളുടെ മാന്യതയ്ക്ക് യോജിച്ചതും അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടാതിരിക്കുന്നതും വളരെയേറെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഒരു കാര്യത്തിൽ നിങ്ങൾ നിശബ്ദത പാലിക്കുക എന്നുള്ളത് മറ്റുള്ളവരുടെ സ്വകാര്യതയെ മാനിക്കുകയും അവരോടുള്ള വിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. രണ്ടാമതായിട്ട് നമ്മൾ സംസാരിക്കാതിരിക്കേണ്ട സന്ദർഭം അതിവൈകാരികമായിട്ടുള്ള നിമിഷങ്ങളിൽ. ഉദാഹരണത്തിന് നമുക്ക് ദേഷ്യം വരുന്ന സമയം. ഈ ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും പലതും പറയും. ഇപ്പം നമ്മുടെ ഭാര്യയോടോ അല്ലെങ്കിൽ ഭർത്താവിനോടോ മക്കളോടോ വാപ്പയോടോ ഉമ്മയോടോ ഒക്കെ നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. പല സന്ദർഭങ്ങളിൽ നമുക്ക് ദേഷ്യം വരും. അപ്പോൾ ഈ ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ കൂടുതൽ സംസാരിക്കാതിരിക്കുക എന്നാണ്. കൂടുതൽ എന്നല്ല, ഒട്ടും നമ്മൾ സംസാരിക്കാതിരിക്കുക. ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ പേരിൽ ഖേദിക്കേണ്ട ഒരവസ്ഥ നമുക്ക് സംജാതമാകും. സോ അത്തരത്തിലുള്ള വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളിൽ നാം മിണ്ടാതിരിക്കുക, അതാണ് നമുക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം. കാരണം ഹൈ ഇമോഷൻസ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാവില്ല നമ്മൾ പറയുന്നത്, നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളാവില്ല നമുക്ക് പുറത്തേക്ക് വരുന്നത്. ആ ഒരു പറയാനുള്ള അല്ലെങ്കിൽ ദേഷ്യപ്പെടാനുള്ള ടെൻഡൻസി കൊണ്ടിട്ട് നമ്മൾ എന്തൊക്കെയാണ് ആ സമയത്ത് വിളിച്ച് പറയുക എന്നുള്ളത് നമുക്ക് പോലും മനസ്സിലാവില്ല. എന്നിട്ട് അവസാനം ദേഷ്യമൊക്കെ മാറിയ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? അതിൻ്റെ പേരിൽ ഖേദിക്കും, ഞാൻ അങ്ങനെ പറഞ്ഞു പോയല്ലോ, ഞാൻ അങ്ങനെ ചെയ്തു പോയല്ലോ എന്നൊക്കെ നമ്മളിങ്ങനെ പറയും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് ഉത്തമം. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യണം? അപ്പോൾ പല ആളുകളും ഒരു പക്ഷെ ചോദിക്കും, ഉസ്താദേ ആ സമയത്ത് അതിന് മിണ്ടാതിരിക്കാൻ പറ്റണ്ടേ? ചില ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ അതിന് നിങ്ങൾക്കൊരു ട്രിക്ക് പറഞ്ഞു തരാം. അതായത് ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ നമ്മെ തന്നെ നന്നായിട്ട് മനസ്സിലാക്കുക, കൂളാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ എന്ത് ചെയ്യാം? ആ ഒരു സന്ദർഭത്തെ നമ്മുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്രീത്തിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി. That's it. നമ്മുടെ ബ്രീത്ത്, നമ്മുടെ ബ്രീത്തിലേക്കൊന്ന് ഫോക്കസ് ചെയ്യുക, നമ്മുടെ ശ്വാസത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. അപ്പോൾ ദേഷ്യം വരുന്ന സമയത്ത് നമ്മുടെ നിയന്ത്രണം നമ്മുടെ കയ്യിലേക്ക് കിട്ടും. എന്തുകൊണ്ടാണ് നമ്മുടെ നിയന്ത്രണം നമ്മുടെ കയ്യിലേക്ക് കിട്ടാത്തത്? നമുക്ക് നമ്മെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ബ്രീത്തിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇമോഷൻസിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ളതാണ്. സോ നിങ്ങൾക്ക് നല്ല വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ, നല്ല ദേഷ്യം വരുന്ന അവസ്ഥകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ബ്രീത്തിൽ ശ്രദ്ധിക്കുക. നന്നായിട്ട് ബ്രീത്ത് ഉള്ളിലേക്ക് എടുക്കുക, പതുക്കെ വിടുക. ഒരു മൂന്ന് നാലഞ്ച് തവണ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നിയന്ത്രണം കിട്ടും. നമുക്ക് അവിടെ സംസാരിക്കാതിരിക്കാനും വേണ്ടതുപോലെ ആ ഒരു അവസ്ഥയെ, ആ ഒരു സിറ്റുവേഷനെ കൈകാര്യം ചെയ്യാനും നമുക്ക് പറ്റും എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്താണ്? If your silence can save bonds. അതായത് നിങ്ങൾ മിണ്ടാതിരിക്കുന്നത് കൊണ്ട് ബന്ധങ്ങൾ ശക്തമാകുമെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ മിണ്ടാതിരിക്കണം. ഇപ്പോൾ നിങ്ങളൊരു സ്ഥലത്ത് പോയിട്ട് ഒരു കാര്യം സംസാരിക്കുകയാണ്, അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ ആ ബന്ധം വഷളാകുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിണ്ടരുത്, പ്ലീസ്. നിങ്ങൾ അവിടെ സംസാരിക്കരുത്. അപ്പോൾ നിങ്ങളുടെ സംസാരം കൊണ്ട് ബന്ധം വഷളാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണം. നാലാമത്തെ കാര്യം, നിങ്ങളുടെ വാക്ക് മറ്റൊരാളുടെ മനസ്സിനെ വ്രണപ്പെടുത്തുമെങ്കിൽ ഉറപ്പായും തീർച്ചയായും നിർബന്ധമായും നിങ്ങളവിടെ മിണ്ടാതിരിക്കണം. നിങ്ങളുടെ ആ സംസാരം മറ്റുള്ളവന് മുറിവേൽപ്പിക്കുന്നുണ്ട്, അവൻ്റെ കൽബിനെ, അവൻ്റെ ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മിണ്ടരുത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, നമ്മുടെ വാക്കുകൊണ്ട് പോലും ഒരാളെയും വേദനിപ്പിക്കരുത് എന്നുള്ളത്. ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് വാക്കുകൾ കൊണ്ടാണെങ്കിലും സന്തോഷം നൽകുന്നത് ഏറ്റവും പുണ്യമുള്ള കാര്യമാണ് എന്ന് പഠിപ്പിച്ചവരാണ് അന്ത്യപ്രവാചകർ ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. സോ നമ്മുടെ വാക്ക് മറ്റൊരാളുടെ ഹൃദയത്തിൽ മുറിവേൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നാം അവിടെ മിണ്ടരുത്, സംസാരിക്കരുത്. അഞ്ചാമത്തെ കാര്യം, ഉപദ്രവത്തേക്കാൾ ഉപകാരത്തേക്കാൾ സോറി ഉപകാരത്തേക്കാൾ ഉപദ്രവമാണ് നിങ്ങളവിടെ സംസാരിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾ സംസാരിക്കരുത്. ഉദാഹരണത്തിന് ഒരു പള്ളിയിൽ പൊതുയോഗം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു ഉദാഹരണം മാത്രമാണ് ഞാൻ പറഞ്ഞത് പറയുന്നത്. അപ്പോൾ പൊതുയോഗം കൂടിക്കൊണ്ടിരിക്കുന്നത്, അപ്പോൾ അവിടെ പല തർക്കങ്ങളും പല പ്രശ്നങ്ങളും പല വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ എഴുന്നേറ്റ് നിന്ന് ഒരു കാര്യം സംസാരിച്ചു കഴിഞ്ഞാൽ അത് പറയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ആ പറയേണ്ട കാര്യം നമ്മളവിടെ പറയുമ്പോൾ അവിടെ ഉപകാരവുമുണ്ട് ഉപദ്രവവുമുണ്ട്. ഈ കാര്യം പറയുന്നത് കൊണ്ട് ഒരു നല്ലതുമുണ്ട്, എന്നാൽ മോശമുണ്ട്. പക്ഷേ ആ നല്ലതിനേക്കാൾ മോശമാണ് കൂടുതൽ എന്നുണ്ടെങ്കിൽ, ഉപകാരത്തേക്കാൾ ഉപദ്രവമാണ് നിങ്ങളവിടെ ആ കാര്യം പറയുന്നത് കൊണ്ടുണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളവിടെ പറയരുത്. ഇത് പള്ളിയിലെ പൊതുയോഗത്തിന് മാത്രമല്ല, നിങ്ങൾ ഏതെങ്കിലും സംഘടനയിലെ പൊതുയോഗത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനാ മീറ്റിങ്ങിനോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബയോഗത്തിനോ എവിടെയാണെങ്കിലും നിങ്ങൾ രണ്ടുപേര് രണ്ട് മൂന്ന് കുടുംബക്കാർ തമ്മിൽ കൂടി നിൽക്കുമ്പോഴോ ഈ രൂപത്തിലൊക്കെ നിങ്ങളുടെ സംസാരം ഉപകാരത്തേക്കാൾ ഉപദ്രവമാണ് കൂടുതലുണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾ മിണ്ടരുത്. ആറാമത്തെ കാര്യം, സെൻസിറ്റീവ് അല്ലെങ്കിൽ രഹസ്യമായിട്ടുള്ള സാഹചര്യങ്ങളിൽ, അഥവാ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ ഒരാളുടെ രഹസ്യം മറച്ചു വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രഹസ്യം അള്ളാഹു സുബ്ഹാനഹു വതആല മറച്ചു വെക്കും. അപ്പോൾ ഒരു ഒരു കാര്യം ഒരാളെ പറ്റിയിട്ട് നമ്മൾ കണ്ടു, ഒരു രഹസ്യം നമ്മൾ കണ്ടു, പലപ്പോഴും നമ്മളതിനെ പരസ്യമാക്കാൻ ഉള്ള ടെൻഡൻസി നമ്മളിൽ ഉണ്ടാകും. അതിങ്ങനെ പറഞ്ഞ് നടക്കും നമ്മൾ. ഒരിക്കലും ആ ആളെ പറ്റിയിട്ടുള്ള ആ രഹസ്യം നമ്മൾ പറഞ്ഞ് നടക്കരുത്. കാരണം പറഞ്ഞ് നടക്കുമ്പോഴാണ് അത് അയാളിൽ കൂടുതലായിട്ട് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതൽ. അതേസമയത്ത് അത് ആരും കണ്ടിട്ടില്ല എന്ന് വെച്ച് പിന്നീട് അയാൾ അതിലേക്ക് പോവാതിരിക്കാനുള്ള സാധ്യതകളുണ്ട്. വേണമെങ്കിൽ രഹസ്യമായിട്ട് അയാളെ കണ്ടിട്ട് ആ ആളോട് ഈ വിഷയം പറയാം, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, അതുകൊണ്ട് നിങ്ങളിനി അതിലേക്ക് കടക്കരുത് എന്ന് നമുക്ക് രഹസ്യമായിട്ട് അദ്ദേഹത്തെ ഉപദേശിക്കാം. എന്നല്ല, അങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലാതെ പരസ്യമായിട്ട് അതിനെ പറഞ്ഞ് നടക്കരുത് എന്നുള്ളതാണ്. ഏഴാമത്തെ ഒരു കാര്യം, ഏഴാമത്തെ സന്ദർഭം കുറച്ച് രസാവഹമായിട്ടുള്ളൊരു കാര്യമാണ്. അലർച്ചയോടെ അല്ലാതെ നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ പടച്ചോനോർത്ത് മിണ്ടാതിരിക്കണം. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് വായ തുറന്നു കഴിഞ്ഞാൽ തൊള്ള പൂട്ടാൻ പറ്റില്ല. ആ തരത്തിൽ അലർച്ച കാറിയിട്ടാണ് നിങ്ങൾ പറയുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ മിണ്ടാതിരുന്നാൽ മതി. ഇവിടെ ആർക്കും ഒന്നും സംഭവിക്കില്ല, ഒരു കുഴപ്പം പറ്റില്ല. പറയുകയാണെങ്കിൽ സൈലൻ്റായിട്ട് കാമായിട്ട് വളരെ നല്ല രൂപത്തിൽ പറയാൻ പറ്റുമെങ്കിൽ അങ്ങനെ പറയലാണ് ഏറ്റവും നല്ലത്. ഇത് ഭയങ്കര ശബ്ദമൊക്കെ എടുത്തിട്ട് ഇവിടെ നിന്ന് വിളിച്ചാൽ ദുബായിൽ കേൾക്കും, ആ രൂപത്തിലുള്ള ഒച്ചയിൽ പറയേണ്ട ആവശ്യമുണ്ടോ? ഒരു കാര്യം അടുത്തുള്ള ആളോട് പറയുമ്പോൾ വളരെ സൗമ്യമായിട്ട് നമ്മൾ പറയാന്നുള്ളതാണ്. അപ്പം അലർച്ചയോടെ അല്ലാതെ ഒരു കാര്യം നിങ്ങൾക്ക് പറയാൻ പറ്റില്ലെങ്കിൽ പ്ലീസ് മിണ്ടരുത്. അപ്പോൾ ഈ ഏഴ് സന്ദർഭങ്ങളാണ് മിണ്ടാതിരിക്കേണ്ട, സൈലൻ്റ് ആവേണ്ട, സംസാരിക്കാതിരിക്കേണ്ട ഏഴ് സന്ദർഭങ്ങൾ. ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യങ്ങളുണ്ടാകും, ജീവിതത്തിൽ ഒരുപാട് നന്മകളുണ്ടാകും, നമുക്ക് സമാധാനം ഉണ്ടാകും, സന്തോഷം ഉണ്ടാകും. All the best. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.